നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാതീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മരിച്ചുപോയവരെ നിങ്ങൾ സ്വപ്നം കാണാറുണ്ടോ? അവരുടെ സാന്നിധ്യം എപ്പോഴെങ്കിലും സ്വപ്നത്തിലൂടെ നിങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ ആ സ്വപ്നത്തിനൊക്കെ പ്രത്യേകമായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്. സ്വപ്നശാസ്ത്രമനുസരിച്ച് മരിച്ചുപോയ ആളുകളെ സ്വപ്നം കാണുകയാണ് എങ്കിൽ അതിന് പ്രത്യേക പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മരിച്ചുപോയ ആളുകളെ സ്വപ്നം കണ്ടാൽ അത് നല്ലതാണോ ചീത്തയാണോ, അത് മുഖാന്തരം നമ്മുടെ ജീവിതത്തെ ഏതെല്ലാം രീതിയിൽ സ്വാധീനിക്കും, എന്തൊക്കെയാണ് നമ്മൾ അങ്ങനെ മരിച്ചുപോയവരെ സ്വപ്നം കണ്ടാൽ ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നമ്മൾക്കെല്ലാവർക്കും പൂർവികരുണ്ട്. നമ്മുടെ കൺമുന്നിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആളുകൾ ഒരുപാട് പേര് നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകാം. അവരെയൊക്കെ പല ഘട്ടങ്ങളിലായിട്ട് നമ്മളെല്ലാവരും സ്വപ്നത്തിൽ കാണാറുമുണ്ടായിരിക്കാം. അപ്പോൾ അവർ എന്താണ് നമ്മളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് സൂചനയാണ് അവർ നമുക്ക് നൽകുന്നത് എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മരിച്ചുപോയ ആളുകളെ സ്വപ്നം കാണുന്ന സമയത്ത് പലരുടെയും മനസ്സിന്റെ ഉള്ളിൽ ഒരു പേടിയായിരിക്കും ഉണ്ടാകുന്നത്, അല്ലെ? ഒട്ടുമിക്ക ആളുകൾക്കും അത് ഉള്ളിലൊരു ഭയം തന്നെയാണ് ജനിപ്പിക്കുന്നത്. എന്നാൽ നിങ്ങൾ പിതൃക്കളെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അത് ശുഭകരമായിട്ടാണ് കണക്കാക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമൊക്കെ വരാനിരിക്കുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് നല്ല ജോലിയും നല്ല കരിയറുമൊക്കെ ലഭിക്കാൻ പോകുന്ന ആ ഒരു സമയത്തൊക്കെ പിതൃക്കളെ നിങ്ങൾ സ്വപ്നം കാണാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിൽ നിങ്ങൾക്ക് നല്ല സ്ഥാനവും അംഗീകാരവും ഒക്കെ ലഭിക്കുന്ന ആ ഒരു സമയത്തും നിങ്ങൾക്ക് ധാരാളം സന്തോഷം നൽകുന്ന ആ ഒരു സമയത്തും പ്രത്യേകിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്ന ആ ഒരു സമയങ്ങളിലൊക്കെയും പിതൃക്കളെ നിങ്ങൾ സ്വപ്നം കാണാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകാര്യങ്ങൾ സംഭവിക്കുന്നതിന്റെ മുന്നോടിയായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ മാറ്റങ്ങൾ, ശുഭകരമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നതിന്റെ മുന്നോടിയായിട്ട് പിതൃക്കള് ഈ ഒരു സ്വപ്നത്തിൽ ദർശനം നൽകിക്കൊണ്ട് നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു മാറ്റം അല്ലെങ്കിൽ നല്ല ഒരു സന്തോഷത്തിലേക്ക് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകാനിരിക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇങ്ങനെയൊരു സ്വപ്നം ഞാൻ കണ്ടത് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക.
ഇനി ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചില ഘട്ടങ്ങളിൽ നമ്മുടെ പിതൃക്കന്മാര് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കാതെ മരിച്ചുപോയ ആളുകൾ ഉണ്ടാവാം, അല്ലെ? പല ആഗ്രഹങ്ങളും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം മരിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ടാകാം. അതുപോലെ തന്നെ ചില ആളുകൾ ചില ആഗ്രഹങ്ങൾ നിങ്ങളോട് പങ്കുവച്ചിട്ടുണ്ടാകാം. ആ ഒരു ആഗ്രഹം പൂർത്തീകരിക്കാൻ സാധിക്കാതെ അവര് മരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ മരിച്ചു പോയവര് നിങ്ങളുടെ സ്വപ്നത്തിൽ കാണുന്നുണ്ടെങ്കിൽ അവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാനുള്ള കർമ്മങ്ങൾ നിങ്ങൾ വീണ്ടും ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മനസ്സിൽ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് മരിച്ചു പോയി കഴിഞ്ഞാൽ അത് അവർക്കൊരു ശാന്തി കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് സ്വപ്നത്തിലൂടെ ദർശനം നൽകി അത് അറിയിക്കാനുള്ള കാര്യങ്ങളായിരിക്കും അവരൊരുപക്ഷെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കാണുന്ന സമയത്ത് നിർബന്ധമായിട്ടും ആ ഒരു ആത്മാവിന് നിത്യശാന്തി ലഭിക്കാനായിട്ടുള്ള കാര്യങ്ങൾ, അതിനെന്തൊക്കെ കർമ്മങ്ങളാണോ ചെയ്യേണ്ടത് അത് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ചില ഘട്ടങ്ങളിൽ ഇങ്ങനെ പിതൃക്കന്മാർ വന്ന് പല കാര്യങ്ങളും ആവശ്യപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ വന്ന് കരയുന്ന രീതിയിലൊക്കെ കാണാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും നല്ല ഒരു ജ്യോതിഷിയെ കണ്ട്, നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് പ്രത്യേകമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ ഞാനിപ്പോ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ മരിച്ചുപോയ ആളുകളെ സ്വപ്നം കാണുന്ന സമയത്ത് പല ഭാവത്തിലാണ് നമ്മൾ അവരെ കാണുന്നത്, അല്ലെ? ചിലപ്പോൾ ദേഷ്യത്തോടെ ആകാം, സന്തോഷത്തോടെ ആകാം, ചിരിച്ച മുഖത്തോടെയൊക്കെ കാണാം, അല്ലെങ്കിൽ നമ്മളെ അനുഗ്രഹിക്കുന്ന രീതിയിലാവാം, നമ്മളോട് എന്തെങ്കിലും പറയുന്ന രീതിയിലാവാം. എങ്ങനെയാണ് നമ്മൾ സ്വപ്നത്തിൽ കാണുന്നത് എന്ന് നമുക്ക് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഓരോ ഭാവത്തിലും അവരെ കാണുമ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ള അർത്ഥങ്ങളാണ് സ്വപ്നശാസ്ത്രം പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ടൊന്ന് മനസ്സിലാക്കാം. നമ്മൾ മരിച്ചുപോയ ആളുകളെ ചിലപ്പോൾ നമ്മുടെ അടുത്ത് വന്ന് അനുഗ്രഹം നൽകുന്നത് പോലെയാണ് അവരെ നമ്മൾ കാണുന്നത് എങ്കിൽ, നമുക്ക് അങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വരുന്നു എന്നതിനുള്ള ഒരു മുന്നോടിയായിട്ട് ഇതിനെ നമുക്ക് കാണാം. അതായത് പൂർവികര് നമുക്ക് അനുഗ്രഹം നൽകുകയാണ്. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. അനുഗ്രഹം നൽകുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സമയങ്ങളിലും സന്തോഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നുള്ളത് ഉറപ്പിക്കാം. ഇനി അതല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് വളരെയധികം ഒരു പോസിറ്റീവ് എനർജി നിറയാൻ പോവുകയാണ്, പല കാര്യങ്ങളും ശുഭപര്യവസാനം സംഭവിക്കാൻ പോവുകയാണ് എന്നുള്ളതും ഇതിൽ നിന്നും അർത്ഥമാക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം കണ്ട് മരിച്ചുപോയവരുടെ ആത്മാവും സന്തോഷിക്കുന്നു എന്നൊക്കെ വേണം നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട്. അതുപോലെ തന്നെ അവർ കോപത്തോടെ, ഭയങ്കര ദേഷ്യത്തോടെയാണ് നിങ്ങളെ കാണുന്നത്, നിങ്ങൾ അവരെ കാണുന്നത് എങ്കിൽ അതൊരു ദുസൂചനയായിട്ട് വേണം കണക്കാക്കാനായിട്ട്. അപ്പൊ അവര് നമുക്ക് വേണ്ടപ്പെട്ട ആളാണ്. നമ്മുടെ ആ ഒരു സ്വപ്നത്തിൽ ആ മരിച്ചുപോയ ആളുകൾ നമ്മുടെ അടുത്ത് വരുന്നെങ്കിലും ചിലപ്പോൾ ഭയങ്കര ദേഷ്യത്തോടെ തുറിച്ചു നോക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ദേഷ്യത്തോടെ എന്തെങ്കിലും സംസാരിക്കുന്നത് പോലെയോ ഒക്കെയാണ് നമ്മൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വെല്ലുവിളികളൊക്കെ നേരിടാൻ സമയമായി, നമുക്ക് സാമ്പത്തിക നഷ്ടം വരുന്നു, നമുക്ക് എന്തെങ്കിലും പ്രതിസന്ധികളൊക്കെ നേരിടാനുള്ള ആ ഒരു സമയത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു അറിയിപ്പായിട്ടാണ് നമ്മളിങ്ങനെ കോപത്തിലൂടെ നോക്കുന്ന ആ ഒരു മരിച്ച ആള് കോപത്തിലൂടെ നോക്കുന്ന ഒരു സ്വപ്നം കാണുന്ന സമയത്ത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ നിങ്ങൾ സ്വപ്നം കാണുകയാണ് എങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് നടക്കാനുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തികൾ മാത്രം നിങ്ങൾ ചെയ്യുക. അതായത് അതുപോലെ അപകട സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുക. അതുപോലെ തന്നെ അതിന് പരിഹാരം എന്നോണം ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ശാന്തഭാവത്തിലാണ് നിങ്ങൾ മരിച്ചുപോയ ആളിനെ സ്വപ്നം കാണുന്നത് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതം വിജയത്തിലേക്ക് ചുവട് വയ്ക്കുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ നൽകുന്ന കർമ്മങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ആ വ്യക്തി പൂർണ്ണമായിട്ടും സംതൃപ്തനാണ് എന്നുള്ള ഒരു അർത്ഥം കൂടി അല്ലെങ്കിൽ എന്നുള്ള ഒരു സൂചന കൂടി ഇതിലൂടെ നൽകുകയാണ്. സ്വപ്നത്തിൽ അവർ നിങ്ങളുടെ ജീവിതത്തോട് അടുത്ത് നിൽക്കുന്ന തരത്തിലാണ് കാണുന്നതെങ്കിൽ പലപ്പോഴും കുടുംബവുമായിട്ടുള്ള അവരുടെ അടുപ്പത്തിന് ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ നമ്മുടെ കൂട്ടത്തിൽ എല്ലാ സമയങ്ങളിലും ശക്തിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവർ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ ജീവിതത്തെ നല്ല വഴിയിലേക്ക് നയിക്കാനായിട്ട് അവർ എല്ലാ സമയങ്ങളിലും നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമ്മുടെ ആ ഒരു സന്തോഷത്തിൽ അവരെല്ലാ സമയങ്ങളിലും പങ്കുകൊള്ളുന്നുണ്ട് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങളോട് എന്തെങ്കിലും വന്ന് ആവശ്യപ്പെടുകയാണ്, സ്വപ്നത്തിലെ പല രീതിയിലുള്ള അവരുടെ ആഗ്രഹങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളോട് വന്ന് ചോദിക്കുകയാണ്, നിങ്ങളോട് പറയാൻ ശ്രമിക്കുകയാണ്, അങ്ങനെയൊക്കെയുള്ള സ്വപ്നമാണ് കാണുന്നത് എങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോകുന്നു എന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ അങ്ങനെ എന്തെങ്കിലും നേരിടുന്നുണ്ടെങ്കിൽ അതൊക്കെയും ആ ഒരു തടസ്സങ്ങളൊക്കെയും മാറി നിങ്ങളുടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാനുള്ള സമയമായി, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെയും ഇല്ലാതാവാൻ പോവുകയാണ് എന്നൊരു സൂചന കൂടിയാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത്. നിങ്ങൾ ഒരു പ്രശ്നത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴാണ് അവര് നിങ്ങളുടെ അടുത്ത് വന്ന് ആവശ്യപ്പെടുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നത് എങ്കിൽ ആ ഒരു സൂചന നല്ലതായിട്ട് തന്നെ നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. നിങ്ങൾക്ക് നല്ലത് വരാൻ പോകുന്നു എന്ന ഒരു മുന്നറിയിപ്പാണ് അവർ നിങ്ങൾക്ക് നൽകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ പൂർവികരുടെയൊക്കെ സാന്നിധ്യം സ്വപ്നത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ അവർ ഏത് മോശം സാഹചര്യത്തിലും നിങ്ങളോടൊപ്പം എല്ലാ സമയങ്ങളിലും ഉണ്ട് എന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അവരുടെ ആ ഒരു സാമീപ്യം, ആ ഒരു പ്രസൻസ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യത്തിനും ഓരോ സ്വപ്നത്തിനും ഓരോ അർത്ഥങ്ങളുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ സ്വപ്നം കാണുന്നത് എന്ന് ഏകദേശം മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പ്രവർത്തിക്കേണ്ടതാണ്.
പലപ്പോഴും നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മറന്നു പോവാറില്ല. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില സ്വപ്നങ്ങളൊക്കെ കാണുമ്പോൾ രാവിലെ നമ്മൾ എന്താ നമ്മൾ കണ്ടത് എന്ന് നമുക്ക് ഓർമ്മ കാണില്ല. അവ്യക്തമായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നു, എന്താണെന്ന് മനസ്സിലാകുന്നില്ല, അങ്ങനെയുള്ള രീതിയായിരിക്കും. പക്ഷെ മരിച്ചുപോയ ആളുകളെയൊക്കെ നമ്മൾ സ്വപ്നം കാണുകയാണെങ്കിൽ, അവരുടെ സാന്നിധ്യം നമുക്ക് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഓർത്തിരിക്കും, നമ്മളത് മറന്നു പോകത്തില്ല. അത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് അവര് നമുക്ക് കാട്ടിത്തരുന്നത്. അപ്പോൾ അത് എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് അതിനുള്ള പ്രതിവിധികൾ ചെയ്യുകയും അതേപോലെ നല്ല രീതിയിലാണ് എങ്കിൽ അത് ഒരു പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി നമ്മൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മളത് പേടിയോട് കൂടിയോ ടെൻഷനോട് കൂടിയോ ഒന്നും നമ്മളത് കാണേണ്ട ആവശ്യമില്ല. അതാണ് ഏറ്റവും ആദ്യം നിങ്ങൾ തിരിച്ചറിയേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നന്മയും തിന്മയും കൊണ്ടുവരുന്നുണ്ട്. അത് എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി പെരുമാറുകയാണ് ചെയ്യേണ്ടത്. നമ്മൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണ് എങ്കിൽ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മരിച്ചുപോയ ആളുകളെ സ്വപ്നം കാണുന്നത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നുകിൽ ഒരു ജ്യോത്സ്യന്റെ അടുത്ത് പോയിട്ട് അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് തിരുമേനിയുടെ അടുത്തൊക്കെ പോയിട്ട് നമ്മളത് പറയുകയാണ് എങ്കിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിവിധികൾ തീർച്ചയായിട്ടും അവർ പറഞ്ഞു തരും. കാരണം പലരിലും ഇത് പലതരത്തിലുള്ള മാനസിക വെല്ലുവിളികളും ഉയർത്താറുണ്ട്. അതായത് ടെൻഷൻ, പേടി, അതുപോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നയിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള പ്രതിവിധികൾ ചെയ്യുക. അല്ലാത്ത പക്ഷം അവർ നൽകുന്ന സൂചനകളെ തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.